ഓം നമഃ ശിവായ, സദാശിവായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ രണ്ടാം അനുഭാഗം, ശ്രീരുദ്രം രണ്ടാം അനുഭാഗത്തിലെ ഏതാനും മന്ത്രങ്ങളുടെ അർത്ഥമൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. മഹാദേവന്റെ അനുഗ്രഹത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്ക് കാലെടുത്ത് വെക്കുന്നു. എന്താ മന്ത്രം? നമോ ബഭ്രുഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ, നമോ രോഹിതായ സ്ഥപതയേ വൃക്ഷാണാം പതയേ നമ. ഇങ്ങനെയുള്ള ഏതാനും മന്ത്രങ്ങളുടെ അർത്ഥമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഇതിൽ തുടക്കം എങ്ങനെയായിരുന്നു? ഹിരണ്യബാഹവേ എന്നുള്ള മന്ത്രത്തോടു കൂടി തുടങ്ങി. പിന്നെ ഭഗവാൻ ആരാണ്? ഭഗവാൻ ആരാണ്? ഈ മഹാദേവൻ ആരാണ്? ഈ ലോകത്തിന്റെ മുഴുവൻ നാഥനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലോകത്തിന്റെ നാഥനായ അവിടുത്തെ നമ്മൾ നമസ്കരിക്കുക. നമ്മൾ നമസ്കരിച്ചാൽ എന്താ ഗുണമുള്ളത് വെച്ചാൽ നമുക്ക് വേണ്ടുന്നത് നൽകുമല്ലോ. നമുക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ തരും. എന്താ വേണ്ടത്? ഈ സംസാര ജീവിതത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സംഗതികളും ഭഗവാൻ തരും. അതിന്റെയൊക്കെ അധിപതിയാണ് ഭഗവാൻ മഹാദേവൻ എന്ന് പറയാണ്. അപ്പം ആ മഹാദേവനെ നമ്മൾ പ്രാർത്ഥിക്കുക. നമോ ബഭ്രുഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ, ഹരികേശായ ഉപവീതിനെ പുഷ്ടാനാം പതയേ നമ, നമോ ഭവസ്യ ഹേത്യൈ ജഗതാം പതയേ നമ. ഇങ്ങനെ മൂന്ന് മന്ത്രങ്ങളുടെ അർത്ഥമാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്താണ്? ബഭ്രുഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ. അന്നത്തിന്റെ പതി, അന്നം നമ്മുടെ ഭക്ഷണം, വിവിധങ്ങളായ ഭക്ഷണങ്ങളുടെയൊക്കെ പതിയാണ്. അതൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന ഭഗവാനാണ്. പിന്നെയോ ധർമ്മ സംസ്ഥാപനം ബഭ്രുഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ. ബഭ്രുഷ ധർമ്മത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള വൃഷഭം, കാള, കാളയുടെ മുകളിൽ ഇരിക്കുന്ന ഭഗവാനെ എവിടേക്ക് നമസ്കാരം. അപ്പം ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ആണ് ഭഗവാന്റെ ഈ അവതാരം. ഭഗവാൻ ശരിക്കും മഹാദേവൻ അവതാരമില്ല, നിത്യനാണ്, കഴിയുന്നില്ല. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ നമ്മൾ മഹാവിഷ്ണു അല്ലെങ്കിൽ ഭഗവാന്റെ വിവിധങ്ങളായ അവതാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് അങ്ങനില്ല, ഭഗവാൻ മഹാദേവൻ അവതാരമില്ല. പക്ഷെ ധർമ്മത്തെ നിലനിർത്തുകയാണ് ഭഗവാന്റെ ലക്ഷ്യം. അതാണ് ബഭ്രുഷായ വിവ്യാസിനെ അന്നാനാം പറയണമ. പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നു.
വിവ്യാധിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്? നമ്മൾ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ച് പോകുമ്പം ഒരു കൊട്ട് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കും, തെറ്റ്. അപ്പം നമ്മൾ നിയന്ത്രിക്കും, മൂക്ക് കയറിട്ട് പിടിക്കുക എന്ന് പറയുന്ന മാതിരി. അപ്പൊ ധർമ്മത്തിൽ അധിഷ്ഠാനം, ധർമ്മത്തിൽ കയറിയിരിക്കുന്ന ഭഗവാനാണ്, ധർമ്മത്തിന്റെ മൂർത്തിയാണ്. അധർമ്മികളെ എന്ത് ചെയ്യുന്നു? കൺട്രോൾ ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു. എല്ലാ വിധത്തിലുള്ള അന്നങ്ങളും നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നു. ഭൃഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ. നമോ ഹരികേശായ ഉപവീതിനെ പുഷ്ടാനാം പതയേ നമ. രണ്ടാമത്തെ മന്ത്രം എന്താ? ഹരികേശായ, ഭഗവാന്റെ തലമുടി നീല നിറത്തില നല്ല കറുത്ത നല്ല തലമുടി, ജടാഭാരം, അതാണ് ഹരികേശായ ഉപവീതിനെ. പൂണൂല് ബ്രഹ്മജ്ഞാനിയാണ് എന്നുള്ളതിൻ്റെ ആ തെളിവാണ് പൂണൂല്. ബ്രാഹ്മണർക്കൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ പൂണൂല്? അത് ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ആരാ? ബ്രഹ്മജ്ഞാനി. ഇപ്പം ഭഗവാൻ ബ്രഹ്മത്തെ അറിഞ്ഞ ആളാണ്. അതിൻ്റെ ആ ഒരു അടയാളമാണ് ഉപവീതം. ആ പൂണൂൽ ധരിച്ചിരിക്കുന്നുണ്ട്. ഹരികേശായ ഉപവീതിനെ പുഷ്ടാനാം പതയേ നമ. പിന്നെ എല്ലാറ്റിൻ്റെയും പുഷ്ടി, അവരുടെ സമൃദ്ധി, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പുഷ്ടി, എന്തിനൊക്കെ പുഷ്ടിപ്പെടുത്തുന്ന വാക്ക്, ബുദ്ധി, മനസ്സ്, പിന്നെ നമ്മൾക്കുള്ള സംസാര ലോകത്തിൽ ആവശ്യമായ ധനധാന്യം ഇതെല്ലാം പുഷ്ടിപ്പെടുത്തുന്നു. അതെല്ലാം അതിൻ്റെ എല്ലാം അധിപനാണ് ഭഗവാൻ. പുഷ്ടാനാം പതയേ നമ, പതിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പതിയായതുകൊണ്ട് അതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കുന്ന ആളാണ് ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ എന്താ, നമുക്ക് എല്ലാം തരും ഭഗവാൻ. ഹരികേശായ ഉപവീതിനെ പുഷ്ടാനാം പതയേ നമ നമോ ഭവസ്യ ഹേത്യൈ ജഗതാം പതയേ നമ എന്നാണ് മൂന്നാമത്തെ മന്ത്രം. മൂന്നാമത്തെ അല്ല, ഈ നമ്മൾ ഇന്നത്തെ മൂന്നെണ്ണത്തിലെ മന്ത്രമാണ്. അപ്പൊ എന്താണ് ഭവസ്യ ഹേത്യൈ? ഭവ എന്ന് പറഞ്ഞ സംസാരം, ഈ സംസാര ബന്ധം ഇല്ലാതാക്കുന്നു. ഭഗവാനെ ഭജിച്ചാൽ നമുക്ക് ഇഹലോകത്തിൽ വേണ്ട സൗകര്യങ്ങളെല്ലാം തരും. അവസാനം നമ്മളെ ബോധ്യപ്പെടുത്തും, ഇത് മാത്രമല്ല സത്യമായിട്ടുള്ളത്, സത്യമായിട്ടുള്ളത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി തരും. അപ്പം ഭവസ്യ ഹേത്യൈ, എല്ലാ ഈ ഭവ സാഗരം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സുഖങ്ങളും നമുക്ക് തരും. നമ്മൾ അതിൻ്റെയൊക്കെ അധിപതിയാണ് ഭഗവാനെ. അപ്പോൾ ഇപ്പോൾ ധനാഢ്യൻ ആയിട്ടുള്ള ഒരാളുടെ നിന്നല്ലേ നമുക്ക് പണം ചോദിക്കാൻ പറ്റുള്ളൂ. അതുപോലെ എല്ലാറ്റിൻ്റെയും അധിപതിയാണ് ഈ ഭവത്തിൽ, ഈ സംസാരത്തിലുള്ള എല്ലാ സംഗതികളുടെയും അധിപനാണ് ഭഗവാൻ. അപ്പം ഭഗവാൻ അതെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിക്കും. ഭഗവാനെ ഭജിക്കുന്നവർക്ക് എല്ലാം നൽകും. പിന്നെയോ അവസാനം എന്ത് ചെയ്യും? മോക്ഷവും നൽകും എന്നാണ്. അപ്പൊ ഈ മോക്ഷം ആദ്യം തന്നെ മോക്ഷം നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലേ? കാരണം നമുക്കൊക്കെ എന്താ വേണ്ടത്? മോക്ഷം വേണമെന്ന് വെച്ചാൽ അത് വേണ്ട എന്ന് പറയും. നമുക്ക് വേണ്ടത് പല കാര്യങ്ങളുണ്ട്. സന്തതി, സമ്പത്ത്, ഇങ്ങനെ വെക്കേണ്ട പല പല കാര്യങ്ങളും നമുക്ക് ഈ ലോകത്തിൽ സുഖമായിട്ട് ജീവിക്കാൻ ആവശ്യമുണ്ട്. ഇതെല്ലാം നമുക്ക് വേണം. അപ്പൊ അതാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിച്ചോളൂ. കാരണം എന്താ? ഇതിൻ്റെയൊക്കെ അധിപനാണ് ഈ മഹാദേവൻ. അപ്പൊ ഈ മഹാദേവനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഇതെല്ലാം കിട്ടും. എന്നിട്ട് അവസാനം നമുക്ക് മോക്ഷവും നൽകും. അതുകൊണ്ട് ഈ ഭഗവാനെ ഞങ്ങൾ നമസ്കരിക്കുന്നു, ഭജിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു ചെറിയ അർത്ഥം. ഇപ്പം മൂന്ന് മന്ത്രങ്ങളാണ് നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചത്. എന്തൊക്കെയായിരുന്നു അത്? ഭഗവാന്റെ ആ ഒരു പ്രത്യേകത നമുക്ക് എല്ലാറ്റിൻ്റെയും അധിപതിയാണ് എന്നങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾക്കെല്ലാം തരുന്ന ആളാണ്. നമോ ബഭ്രുഷായ വിവ്യാധിനെ അന്നാനാം പതയേ നമ. പിന്നെയോ നമോ ഹരികേശായ ഉപവീതിനെ പുഷ്ടാനാം പതയേ നമ. നമോ ഭവസ്യ ഹേത്യൈ ജഗതാം പതയേ നമ. ജഗത്തിൻ്റെ മുഴുവൻ നാഥനാണ്, ജഗതാംപതിയാണ്. അപ്പോൾ ജഗതാംപതിയായിട്ടുള്ള ജഗത്തിൻ്റെ മുഴുവൻ നാഥനായിട്ടുള്ള ഭഗവാനെ ഞങ്ങൾ അവിടുത്തെ നമസ്കരിക്കുന്നു. അവസാനം ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നൽകി അവസാനം മോക്ഷവും ഭഗവാൻ നൽകും. ഭഗവാന്റെ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മൂന്ന് മന്ത്രങ്ങൾ ഭഗവാന്റെ തൃപ്പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. നമഃശിവായ, നമഃശിവായ, നമഃശിവായ.